നമസ്കാരം. സിംഗിൾ പേരൻറ്റ് എന്ന സമ്പ്രദായം നമ്മുടെ നാട്ടിൽ കേരളത്തിലടക്കം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുമിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടായ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പിരിയുന്നു. അതിൽ ഉണ്ടാകുന്ന കുട്ടി അച്ഛൻ്റെയോ അമ്മയുടെയോ കൂടെ വളരുന്നു. കൂടുതലും അമ്മമാരുടെ കൂടെയാണ് കുട്ടികൾ വളരാറ്. അമ്മമാരാണ്, യുവതികളാണ് സിംഗിൾ പേരൻറ്റിംഗ് സമ്പ്രദായത്തിൽ കൂടുതലായി കാണപ്പെടുന്നത്. അവർ സ്വന്തം ജോലി ചെയ്തു, അതുപോലെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയുമൊക്കെയാണ് മക്കളെ വളർത്തുന്നത് പലപ്പോഴും. ഇതിപ്പോൾ ഒരു സിംഗിൾ പേരൻ്റായ അച്ഛൻ്റെ കഥയാണ്. ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടാണ് ഇത്. ഓർഡർ കൈപ്പറ്റാനെത്തിയ zomato ഡെലിവറി ബോയിയെക്കുറിച്ച് സ്റ്റാർബക്സ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരൻ ഒരു ലിങ്ക്ഡിൻ പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റ് വൈറലാകുന്നു. ന്യൂഡൽഹിയിലെ ഖാൻ മാർക്കറ്റിലുള്ള സ്റ്റാർബക്സ് സ്റ്റോർ മാനേജരായ ദേവേന്ദ്ര മെഹ്റയാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. zomato എന്ന ഫുഡ് ഡെലിവറി ആപ്ലിക്കേഷൻ്റെ ഡെലിവറി ബോയായ സോനു എന്ന ചെറുപ്പക്കാരനും അദ്ദേഹത്തിൻ്റെ ഒക്കത്തിരിക്കുന്ന 2 വയസ്സുള്ള മകളെയും കൂട്ടിയാണ് ഓർഡർ കൈപ്പറ്റാൻ എത്തിയത്. കുട്ടിയുമായിട്ടാണ് സോനു സ്ഥിരം ഓൺലൈൻ ഫുഡ് ഡെലിവറി ജോലിക്ക് പോകുന്നത്. സിംഗിൾ പേരൻ്റായ സോനു വീട്ടിൽ കഷ്ടപ്പാടുകൾ കാരണമാണ് രാവും പകലുമില്ലാതെ കുഞ്ഞിനെയും കയ്യിലെടുത്ത് ഇങ്ങനെ അധ്വാനിക്കുന്നത്. സോനുവിൻ്റെ പ്രതിബദ്ധതയും മകളോടുള്ള കരുതലും മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്നതാണ്. കുട്ടിയെ സന്തോഷിപ്പിക്കാനായി ബേബി ചീനോ എന്ന കുട്ടികൾക്ക് നൽകുന്ന പാനീയം നൽകി എന്ന് ദേവേന്ദ്ര പോസ്റ്റിൽ പറയുന്നു. കഷ്ടപ്പാടുകൾക്കിടയിലും ആർജവത്തോടെ മുന്നേറുന്ന ഒരു മനുഷ്യൻ്റെ ഇച്ഛാശക്തിയാണ് സോനു എന്ന zomato ഡെലിവറി ബോയിലൂടെ പ്രകടമാകുന്നത് എന്നും ദേവേന്ദ്ര മെഹ്റ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. സോനു മകളുമായി നിൽക്കുന്ന ചിത്രവും പോസ്റ്റിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. പോസ്റ്റിന് താഴെ സൊമാറ്റോയും കമൻറ്റുമായി എത്തി. നിങ്ങളുടെ അഭിനന്ദനങ്ങൾ ഞങ്ങൾ സോനുവിനെ അറിയിക്കുമെന്നും സോനുവിനെ പോലുള്ള തൊഴിലാളികൾ ജോലിയിൽ കാണിക്കുന്ന ആത്മാർത്ഥത പ്രശംസനീയമാണെന്നും കമൻറ്റിൽ പറയുന്നുണ്ട്. സ്റ്റാർബക്സിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം മികച്ചതാണെന്നും എന്നാൽ ചിത്രം സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവെക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നും ചില കമൻറ്റുകൾ വരുന്നുണ്ട്. തൊഴിലാളികളുടെ പെൺമക്കളുടെ വിദ്യാഭ്യാസത്തിന് zomato സഹായം നൽകണമെന്നും കമൻറ്റുകളുണ്ട്. വേറെ മാർഗമില്ലാത്തതുകൊണ്ട് 2 വയസ്സുള്ള മകളെയും ഒക്കത്തിരുത്തിക്കൊണ്ട് വെയിലത്തും മഴയത്തും സോനു പണിയെടുക്കുകയാണ്. കുട്ടിയെ കൈമാറാനോ കുട്ടിയെ ഡേ കെയറിൽ അയക്കാനോ ഉള്ള മാർഗം അദ്ദേഹത്തിന് ഇല്ലാഞ്ഞിട്ടായിരിക്കാം ഇത്തരത്തിൽ അദ്ദേഹം കുട്ടിയെയും കൊണ്ട് ജോലി ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് കുട്ടിയെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ ഒരാളെ കിട്ടുക അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെ കിട്ടുക എന്നതും പ്രയാസമായിരിക്കാം. രാപ്പകലില്ലാതെ സൊമാറ്റോയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന സോനു മറ്റ് ചില ജോലികളും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ ആ കുഞ്ഞിനെ വളർത്താനുള്ള മാർഗമാണ് സോനു കണ്ടെത്തുന്നത്. തീർച്ചയായിട്ടും ഇത് പ്രചോദനമാണ്, അഭിനന്ദനാർഹമാണ്. സ്വന്തം മകളോടുള്ള സ്നേഹത്തിന് പുറമെ മകളോടുള്ള കരുതലും സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും സോനു എന്ന ചെറുപ്പക്കാരൻ കാണിക്കുന്നു എന്നും ഈ പോസ്റ്റിന് വിവിധ കമൻറ്റുകൾ വരുന്നുണ്ട്. എന്തായാലും ഈ പോസ്റ്റ് വൈറലായിരിക്കുന്നു. സോനു എന്ന zomato ഡെലിവറി ബോയിയുടെ ഈ ഒരു പ്രവൃത്തി തീർച്ചയായിട്ടും ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയാണ്.
സോനുവിനും കുട്ടിക്കും സഹായങ്ങളുമായും പലരും രംഗത്ത് വരുന്നുണ്ട്. zomato ഈ ഒരു കാര്യത്തെ വളരെ പ്രാധാന്യത്തോടെ തന്നെ കാണുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. എന്തായാലും സോനുവിനെ നല്ല രീതിയിൽ വളർത്താൻ കഴിയട്ടെ, ആ കുട്ടിക്ക് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടുമൊക്കെ നിരവധി കമൻറ്റുകളാണ് ഈ ഒരു പോസ്റ്റിന് കീഴിൽ വന്നുകൊണ്ടിരിക്കുന്നത്.